ഹലോ. അപ്പോൾ കുറേ നാളായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ട് കുറേ ബ്യൂട്ടി പ്രൊഡക്ട്സ് വാങ്ങിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ട് കേട്ടോ. ഒരു വർഷത്തെ എൻ്റെ എന്താ പറയുക, ഒരു വർഷമായിട്ട് ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് ബ്യൂട്ടി പ്രൊഡക്ട്സ് ഇല്ലാതെ പറ്റൂല. സോ ചില ആൾക്കാരുടെ വിധാരണ കുറച്ച് ലിപ്സ്റ്റിക്കും മുടിയിൽ കുറച്ച് ഹെയർ ഹെയർ കളറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൾ അത് അങ്ങനത്തെ കേസാണ്. അമ്മാതിരി പറയുന്ന ജനങ്ങളാണ് നമ്മുടെ ഇടയിലുള്ളത്. എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്ക് പുറത്ത് പോകുമ്പോൾ ഞാൻ മേക്കപ്പ് അത്യാവശ്യത്തിന് ഇടാറുണ്ട്. അപ്പോൾ ഞാൻ മേക്കപ്പ് ഇടുന്നത് എൻ്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവരെ കാണിക്കാനോ ഒന്നുമല്ല, എൻ്റെ സ്വന്തം സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഏ അപ്പോൾ അതിൽ ആളുകൾ എന്തും പറഞ്ഞോളട്ടെ. അപ്പോൾ വിഷയം അതൊന്നുമല്ല. അപ്പം ഞാൻ കുറച്ച് പ്രോഡക്ട്സ് മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറയാം. നമ്മുടെ ലിപ്സ്റ്റിക് കളക്ഷൻസ്, എൻ്റെ കാര്യങ്ങൾ. ഞാനിപ്പോൾ റീസെൻ്റ്ലി ആ ഞാൻ ഇവിടുത്തെ ഇത് വെക്കട്ടെ. ഞാൻ കുത്തിയിരിക്കാമല്ലോ. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ്? ഇങ്ങനെ ഈ സാധനം കണ്ടോ, ഈ കൊട്ട കണ്ടോ? ഈ കൊട്ടയിൽ ഈ കൊട്ട ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് സാധനങ്ങൾ ഇതിൽ അറേഞ്ച് ചെയ്ത് വെക്കണം. എപ്പോഴും അത് വൃത്തികേടായിട്ട് അവരുടെ ചെന്നാൽ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തപ്പിയെടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിതിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്താ പറയുക, ഞാൻ അത്യാവശ്യം മേക്കപ്പ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ പോകുമ്പോഴും മേക്കപ്പ് ബോക്സ് കരുതാറുണ്ട്. നൈറ്റിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം മേക്കപ്പ് ബോക്സ് കരുതും. ഇതാണ് എൻ്റെ മേക്കപ്പ് ബോക്സ് എന്ന് പറയാൻ പറ്റില്ല, മേക്കപ്പ് സഞ്ചി എന്ന് പറയാം. ഇതിലിപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്ന ലിപ്സ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ്ലി യൂസ് ചെയ്യുന്ന മേടിച്ച സിക്സ് സിക്സ് ബ്യൂട്ടിയുടെ റെഡ് കളർ ഷെയ്ഡുള്ളതാണ് സാധനം. എന്താ പറയുന്നത് വെച്ചാൽ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ലോങ് ലാസ്റ്റിങ് ഇല്ല, റേറ്റിങ്ങും ഇല്ല. സ്വിസ് ബ്യൂട്ടി അത് വെറുതെയാണ്, പൈസ വെറുതെ പോയി. അതിങ്ങനെ ആ ലിപ്സ്റ്റിക്കല്ലേ വാങ്ങിച്ചതല്ലേ, അതിനകത്ത് ഈ പെട്ടി തന്നെ ഈ ഒരു വാങ്ങിച്ച മേക്കപ്പ് ഓർഗനൈസറിൽ തന്നെ ഞാനെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഷുഗറിൻ്റെ പൗഡർ വാങ്ങിച്ചായിരുന്നു. ഇതിനും വലിയ റേറ്റിംഗ് ഒന്നുമില്ല കേട്ടോ. ഇതും നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. ലോങ് ലാസ്റ്റിംഗ് ഇല്ല മേക്കപ്പിന്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും അത് പോകും. അതുകൊണ്ട് അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല, വെറുതെ പൈസ പോയി എന്ന് മാത്രം. പൈസ പോയാലാണ് കൂടുതലുള്ളത്. ഒന്നോ രണ്ടോ പ്രോഡക്ട്സ് മാത്രമേ എനിക്ക് ഗുണകരമായിട്ടുള്ളൂ. ഇത് ലാക്മിയുടെ നയൻ ടു ഫൈവ്, ഇത് മാത്രം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു ഇത് തന്നെ ഞാനിപ്പോഴും യൂസ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല പൗഡറാണ്. എന്താ പറയുക, ഇരുനിറക്കാർക്കും ചേരുന്നൊരു പൗഡറാണ് കേട്ടോ. നിങ്ങൾ ഇരുനിറക്കാരാണെങ്കിൽ നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എനിക്ക് എനിക്കിഷ്ടപ്പെട്ട പൗഡറാണ്. ഞാൻ എനിക്ക് വലിയ നിറമൊന്നുമില്ല, ഇരുനിറമാണ് എനിക്കത്. അതുകൊണ്ട് ഞാനതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ലാക്മെയുടെ മെലൻ എന്നിട്ട് I shadow palette അതെടുത്ത് വെച്ചായിരുന്നു. പിന്നെ ഇതെനിക്ക് ലാക്മെയുടെ തന്നെ ഒരു പൗഡർ വെറുതെ വന്നത്, അതും എടുത്ത് വെച്ചായിരുന്നു. തീരുമ്പോൾ ഉപയോഗിക്കാമല്ലോ അല്ലേ, അത്ര തന്നെ. അങ്ങനെ തീരുമ്പോൾ ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എൻ്റെ ഐ ഷാഡോയിൽ ഉപയോഗിക്കുന്ന ബ്രഷാണത്. പിന്നെന്താ, അത് കുഴപ്പമില്ല. പിന്നെ ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്ക് ഷുഗർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വേറൊരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതിന് ഇത്തിരി പൈസ കൂടുതലാണ്, എഴുന്നൂറ്റമ്പത് രൂപ കേട്ടോ ലിപ്സ്റ്റിക്കിന്. കൊള്ളൂല കേട്ടോ. എന്താ പറയുക, കളറൊന്നുമില്ല, കളറൊന്നുമില്ല, വെറുതെ പറ്റിക്കൽ. എന്താ പറയുക, നമുക്ക് എനിക്ക് കളറൊക്കെ വേണം, നല്ല തുടുത്തിരിക്കണം എനിക്ക് ചുണ്ട്. അതിന് മേബിലിൻ്റെ ഒരു അടിപൊളി ലിപ്സ്റ്റിക്ക് ഉണ്ട്, അറുന്നൂറ് രൂപ റേഞ്ചിൽ തന്നെ കേട്ടോ. മേബിലിൻ്റെ ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് കാണിക്കാൻ മറന്നുപോയി, അത് കണ്ടില്ല കേട്ടോ. പിന്നെ എൻ്റെ ഐലൈനർ എന്ന് പറയുന്നത് ക്രൈസിൻ്റെ സിക്സ് സിക്സ് ബ്യൂട്ടിയുടെ അന്ന ഒരു കമ്പനിയുടെയാണ് ഉപയോഗിക്കുന്ന ഐലൈനർ. പിന്നെ ഞാൻ എന്താ പറയുക, ഷുഗറിൻ്റെ ഒരു ഷുഗറാണ് ഇപ്പോൾ എല്ലാം അല്ലേ, എനിക്ക് ഷുഗറാണ്. ഞാൻ തപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതാണെന്ന് വെച്ചാൽ എടുത്തിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് മേക്കപ്പ് ഓർഗനൈസർ വാങ്ങിച്ചപ്പോൾ എന്താണ് ഈ കാണുന്നത്, എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. പിന്നെ ഷുഗറിൻ്റെ വേറൊരെണ്ണം ലിപ്സ്റ്റിക്ക് വേറൊരെണ്ണം എല്ലാം ഞാൻ എൻ്റെ ചുണ്ടിൽ തേച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കളറ്, ഒരു ആകെ കളറായി. ഇതൊക്കെ എനിക്ക് ഇഷ്ടം ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ലിക്വിഡായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാണാനും ഭംഗിയാണ്. എനിക്കിങ്ങനെ വരണ്ടിരിക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ചുണ്ടിൽ നിന്ന് അതൊക്കെ പൊടിഞ്ഞു പോകും. അമ്മാതിരി ഫണം പൊടിയില്ലേ അതുപോലെ തന്നെയാണ്. ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ നാക്കോണ്ട് ഇങ്ങനെ കാണിക്കുമ്പോഴല്ലോ എൻ്റെ എല്ലാ ലിപ്സ്റ്റിക്കും കൂടി പുറത്തോട്ട് പോകും, പിന്നെ വെറുതെ ആവും. പിന്നെ തുടച്ചെടുക്കണമെന്ന് വെച്ചാൽ എൻ്റെ പഴയ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ഇത് ഫേസസ് കാനഡ ലിപ്സ്റ്റിക്കാണ്. ഒരു റോസ് കളർ ഷെയ്ഡാണ്. അടിപൊളി ലിപ്സ്റ്റിക്കാണ് അത്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് വേർത്തായിട്ട് തോന്നിയത് ഫേസസ് കാനഡ, അതുപോലെ തന്നെ മേബിലിൻ്റെ ലിപ്സ്റ്റിക്കും. പൗഡർ എന്ന് പറയുമ്പോൾ ഞാൻ നയൻ ടു ഫൈവ് ആണ് പറയുക. നയൻ ടു ഫൈവ് എല്ലാവർക്കും ഇത് കാണുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ നയൻ ടു ഫൈവ് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ കാജലാണ്. ഞാൻ അടിയിൽ അടിയിൽ ഇടയ്ക്ക് എഴുതാറുള്ളൂ, എപ്പോഴും എഴുതാറൊന്നുമില്ല. മുകളിലാണ് കൂടുതൽ എഴുതുന്നത്, അടിയിൽ ഞാൻ ഇടയ്ക്ക് എഴുതുന്നത്. അടിയിൽ എഴുതുമ്പോൾ എനിക്കെന്തോ ഒരു വലിയ ലുക്ക് വന്ന പോലെ തോന്നുന്നു. ഇത് ഞാൻ നീല നീല കളറിലെ ഐലൈനർ എനിക്ക് കിട്ടിയതാണ്. നീല നീല കളർ ഞാൻ പുറത്ത് പോകുമ്പോൾ ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ, ബ്ലാക്ക് തന്നെ യൂസ് ചെയ്യുള്ളൂ.
അപ്പം
നീല കളർ ഐലൈനറൊക്കെ ഇട്ട് പുറത്ത് പോകണമെന്ന് വെച്ചപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഓക്കെ, നമുക്ക് നീല കളറൊക്കെ യൂസ് ചെയ്യാം. അല്ലാതെ പുറത്തൊക്കെ പോകുമ്പോൾ നീല കളർ എനിക്ക് പറ്റത്തില്ല. ആളുകൾ ആ നല്ല ഗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ പോവാം അല്ലേ. എനിക്ക് അത്യാവശ്യം ഗട്ട്സ് ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. നമ്മൾ റോട്ടിൽ കൂടി തുണിയില്ലാതെ നടക്കാനൊന്നും നമുക്കിത് ഗട്ട്സ് ഇല്ല. പക്ഷേ ഇമാതിരി മേക്കപ്പ് സാധനങ്ങളൊക്കെ എന്താ പറയുക, അതെനിക്ക് എന്നെ ഞാൻ സ്വയം പുകഴ്ത്തണമെന്ന് വിചാരിക്കരുതേ. എന്ന് വെച്ചാൽ എന്നോട് പല പലരും പറഞ്ഞിട്ടുണ്ട്, എന്ന് വെച്ചാൽ എൻ്റെ കണ്ണ് കാണാൻ, കണ്ണിൽ എഴുതാൻ പറ്റിയ കണ്ണാണെന്ന്, അതായത് കണ്ണിൽ ചിത്രപ്പണി നടത്താൻ പറ്റിയൊരു കണ്ണാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ ടൈമിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ല എന്താ പറയുക, നല്ല വലിയ കണ്ണാണല്ലോ എൻ്റെ. വലിയ കണ്ണാണോ? വലുതാണോ ചെറുതാണോ? മീഡിയം അല്ലേ? അപ്പോൾ എൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ ചാര കളർ കണ്ണാണ്. ലെൻസൊന്നും വെച്ചിട്ടില്ല. ചാര കളർ. എനിക്ക് ലെൻസ് വെക്കാൻ പേടിയാണ്. വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ലുക്കായിരിക്കും അല്ലേ ലെൻസൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഞാൻ എന്നെ സ്വയം തന്നെ പുകഴ്ത്തണമെന്നല്ല, എല്ലാവരും കരുതലുണ്ടാവും പെണ്ണ് എന്തൊക്കെയാണ് പറയുന്നതെന്ന്. സ്വയം പുകഴ്ത്തി. പിന്നെ ഇതിനടിയിൽ കമൻറ്റ് ബോക്സ് ഓണാക്കിയാൽ അറിയാം, ഓരോ തെറികളൊക്കെ കേൾക്കാം. ഓക്കെ, പിന്നെ എൻ്റെ എന്താ പറയുക, എല്ലാം തൂത്ത് തുടച്ച് വെക്കണം. എന്നെ പണ്ടൊക്കെ മേടിച്ചിട്ടുള്ളതാണ് ചില സമയത്ത്. അപ്പോൾ കണ്ടോ, എല്ലാ അത്രയും ഉണ്ടായിരുന്ന സാധനം ഫുള്ളായിരുന്നു. അതെല്ലാം കൂടി ദേ ഇതിലായിട്ടാക്കിയപ്പോൾ കണ്ടോ ചെറുതായി. അപ്പം അടിപൊളിയല്ലേ?
ഇപ്പോൾ കണ്ടോ ഇത്ര സാധനങ്ങൾ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു അല്ലേ? ഈ കവറ് മൊത്തം ഉണ്ടായിരുന്നു. ഈ കവറ് മൊത്തം എന്താ ഇതിൽ ആക്ച്വലി കൊണ്ട് ഇനി ഇതിപ്പോൾ എടുക്കാനാണെങ്കിലും സൗകര്യമാണ്, പെട്ടെന്ന് പോയി എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൽ നല്ലൊരു കാര്യമാണ് ഇങ്ങനെ ഉണ്ടെങ്കിൽ അല്ലേ, നമുക്ക് പ്രോഡക്ട്സ് പെട്ടെന്ന് എടുക്കാം. ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മളതെല്ലാം ഇത് ബാഗിലാക്കി ആക്കുമല്ലോ. വീട്ടിലപ്പോൾ സുഖമായിട്ട് എടുക്കാം അല്ലേ? ഇനി എൻ്റെ എന്താ പറയുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം കേട്ടോ. മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.